എനിക്കൊക്കെ മധുരമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. നമ്മൾ എരിവ്, പുളി, ഉപ്പ് അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതിൽ ഏറ്റവും ഇഷ്ടം മധുരമാണ്. മധുരത്തിൽ തന്നെ നമ്മളിപ്പോൾ ചിലപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന പലതരത്തിലുള്ളതുണ്ടല്ലോ, മധുര പലഹാരങ്ങളാണെങ്കിലും പായസമാണെങ്കിലും എന്താണെങ്കിലും അത് നല്ല രസമാണ്. ഇനിയിപ്പോൾ അത് അതല്ലാത്ത ലഡു, ജിലേബി പോലുള്ളതാണെങ്കിലൊക്കെ ഇന്ന് രാവിലത്തെ ഞങ്ങളെ ചായ പലഹാരം എന്ന് പറയുന്നത് കൂവ വിരകിയത്, നേന്ത്രപ്പഴം പുഴുങ്ങിയത്, അങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അമ്മ ഏതായാലും രാവിലെ രാമായണം വായനയിലായി.
പന്തികന്ധര മുഖരാക്ഷസ വീരന്മാരാൽ സന്തതം പാരേണ സന്തപ്തയാം ഭൂമിദേവി. ഗോരൂപം പൂണ്ടു ദേവാ താപസ ഗണത്തോടും സാരസാനന ലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം. വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ. വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ഇവ ചെന്നു വേദനം ചെയ്യുക എന്നെ മറ്റൊരു കഴിവില്ല. സാരസോത്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോ ആരൂഢ ഖേദം നമ്മെ കൂട്ടിക്കൊണ്ടങ്ങുപോയി. ക്ഷീരസാഗര തീരം പ്രാപിച്ചു ദേവമുനി മാരോടു കൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. ഭാവനയോടും കൂടി പുരുഷ സൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരം ഒരു പതിനായിരം ആദിത്യന്മാരൊന്നിച്ചു കിഴക്കുതിച്ചുയരുന്നത് പോലെ പത്മസംഭവൻ തനിക്കമ്പോടു കാണായി വന്നു പത്മലോചനനായ പത്മനാഭനെ മോതാൽ.
കൂവപ്പൊടി ഇതാ ഇവിടെ എടുത്തു. നമ്മൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഇതാണ് കൂവ വിരകൽ. പിന്നെ നമ്മൾ കൂവപ്പൊടി വാങ്ങിയതാണ്, കൂവപ്പൊടി ഒക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്. അത് പിന്നെ വളരെ നമ്മൾ അപൂർവമായിട്ടല്ലേ ഉണ്ടാക്കുള്ളൂ, എപ്പോഴും ഉണ്ടാക്കുന്നതല്ലല്ലോ. പ്രധാനമായിട്ടും ഈ തിരുവാതിരക്കാലത്ത് തന്നെയാണ്. പിന്നെ നമുക്ക് നേന്ത്രപ്പഴം പുഴുങ്ങാണ്. ഇതാണ് ഇപ്പം ഇന്ന് രാവിലത്തെ ചായക്ക് പലഹാരമായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഒരു നൂറ്റൻപത് ഗ്രാമാണ് ഈ പൊടി എടുത്തിട്ടുള്ളത്, കൂവേൻ്റെ പൊടി. അങ്ങനെ എന്നാൽ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ നമുക്കിതാ കൂവപ്പൊടിയിൽ നേരെ ഇതാ വെള്ളമൊഴിച്ച് അത് വെള്ളമൊഴിച്ച് വെക്കുകയാണ്. ഒന്നുണ്ട് കലക്കാണ്ട് നല്ലപോലെ ഇളക്കി കലക്കി വെക്കുകയാണ്. ആദ്യത്തെ പണി ഇപ്പം ഇതാണ്. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതാ തേങ്ങ നമ്മളിങ്ങനെ തേങ്ങ ഇങ്ങനെ പൂണ്ട് എടുക്കാം.
ഇതിപ്പോൾ നമുക്ക് തേങ്ങ കൊത്തിനുള്ളതാണ്. ഇപ്പോൾ കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്, പാകത്തിന് മതി. അതിങ്ങനെ ചെറിയ കൊത്തുകളാക്കിയിട്ട് പിന്നെ ഇപ്പോൾ ശർക്കരയാണ്. ശർക്കര ഒന്നിങ്ങനെ പൊടിച്ച് നമ്മൾ കത്തിയോണ്ട് തന്നെ ഇങ്ങോട്ട് ചുരണ്ടി പൊടിച്ച രൂപത്തിലുണ്ടാക്കുകയാണ്. അതിപ്പോൾ അത്യാവശ്യം എടുക്കുന്നുണ്ട്, മധുരം വേണത്, നല്ല രസമുള്ളൂ. ഇനി ഞങ്ങൾക്ക് പൊതുവെ നല്ല മധുരം വേണേനും. അപ്പോൾ നാലഞ്ച് അച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുണ്ടെങ്കിൽ അവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല. അവലൊഴുക്കുന്നേക്കൊക്കെ എടുക്കാമല്ലോ. ഇതൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് വെച്ച ശേഷമാണ് പിന്നെ അതിൻ്റെ ആ ഒരു മട്ട് അത് ഊറ്റിക്കളയാണ്. പിന്നെ അതിൽ ഇതാ നല്ല വെള്ളം വെച്ചിട്ട് ഇനി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കത് ഇളക്കി കുറുക്കിയെടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഒന്നും കണ്ട് ചൂടായൊക്കെ വരുന്നോട് കൂടിയതാ നമ്മൾ ശർക്കര ആ പൊടിച്ച് വെച്ച് തന്നെ അത് അതിലേക്ക് ചേർക്കണം. ആവശ്യത്തിനേ ചേർക്കുള്ളൂ, ഇത് മുഴുവൻ ചേർക്കില്ല. ആ പാത്രത്തിൽ ആക്കി വെക്കും, പിന്നെ അത് ബാക്കി അവിടെ എടുത്ത് വെക്കും. ആവശ്യത്തിനനുസരിച്ച് ചേർത്തിട്ടുണ്ട്. അത് പിന്നെ ഇതാ നല്ലപോലെ ഇളക്കി ഇനി കുറുക്കിയെടുക്കുക വേണ്ടത്. ഇപ്പോൾ കണ്ടോ ശർക്കരയൊക്കെ ഇത് പിന്നെ ഇങ്ങനെ ആയതുകൊണ്ട് പെട്ടെന്ന് അലിയും. അത് നല്ലപോലെ ഇളക്കി അതിൻ്റെ കളർ ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഇനി ഇതുകൊണ്ട് കുറുകി വരണം. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ലപോലെ ഇതാ വറ്റി കുറുകി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കുറുകി വരുന്നതോടുകൂടി തന്നെ ആ തേങ്ങാ കൊത്തുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നല്ലപോലെ കട്ടയായി കണ്ടില്ലേ, നന്നാക്കി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദാ ഇപ്പോൾ നല്ല ആയി, പാകത്തിനായി. ഇനിയിപ്പോൾ അത് നേരെ ദാ ചൂടോടുകൂടി തന്നെ നമുക്ക് ദാ വാഴേൻ്റെ ഇലയിലേക്ക് അതിലേക്ക് തന്നെ ഇടാം. ഇതിലാക്കി നമുക്കൊന്ന് പരത്താം നല്ല ചൂടോടുകൂടി തന്നെ. ഇതിപ്പോൾ വളരെ എളുപ്പമാണ്, അത്ര പ്രയാസമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയുണ്ട്. ഇതാ പരത്തി ഇവിടെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഇതാ നമ്മൾ നേന്ത്രപ്പഴം പുഴുങ്ങിയത് ഇവിടെ ഉണ്ട്, ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട് Koova virakiyathu. പിന്നെ ചായ ഇവിടെ ഉണ്ട്. അപ്പോൾ ചായ കഴിക്കായി. അമ്മയ്ക്ക് കൊടുക്കാം. അമ്മയ്ക്ക് രണ്ട് നേന്ത്രപ്പഴം കഷ്ണങ്ങൾ പുഴുങ്ങിയത്. അപ്പം അങ്ങനെയാണ് ഇതിപ്പം നമ്മളെ തിരുവാതിര സ്പെഷ്യൽ രാവിലത്തെ ചായ പലഹാരം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.